ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ട് പറയുകയാണെങ്കിൽ ഡെയിലി ബ്രോയിലർ ഫാം റേറ്റ്, അതേപോലെ തന്നെ ഡെയിലി ബ്രോയിലർ ചിക്സ് റേറ്റ്, അതോടൊപ്പം തന്നെ ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ് Pkfarms wayanad എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഡിയർ ഫാമേഴ്സിന് ഇപ്പോൾ ഇന്നത്തെ ഫാം റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, തംബ്ലൈനിൽ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഫീഡ് കട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ വലിയ കോഴികൾ കൊടുക്കുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ഫീഡ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ബ്രോസ്റ്റിന് പോകുന്ന കോഴികളുണ്ട്, അതായത് ഒരു ഒന്ന് അഞ്ഞൂറ്, ഒന്ന് അറുന്നൂറ്, ഒന്ന് എഴുന്നൂറ് ആ റേഞ്ചിൽ പിടിക്കുന്ന കോഴികളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും തന്നെ ഫീഡ് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് കോഴി പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർ ഫീഡ് കട്ട് ചെയ്യാനൊക്കെ പറയും, പക്ഷേ നമ്മൾ ഒരിക്കലും തന്നെ ഫീഡ് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ കോഴികളാകുമ്പോൾ അത് ഏകദേശം പിടിക്കുക ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ബാക്കിയെല്ലാം പിടിച്ച് തീർന്നു പോകും. എന്നാലും ബ്രോസ്റ്റിന് കൊടുക്കുന്ന കോഴികൾ ഒരിക്കലും തന്നെ ചിലപ്പോൾ കുറച്ച് കോഴികൾ പിടിച്ചിട്ട് കുറച്ചെന്തായാലും അവിടെ ബാക്കിയുണ്ട്, അത് വലുതായിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഫീഡ് കട്ടിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോഴികളെ അത് ദോഷകരമായിട്ട് ബാധിക്കും. പിന്നെ അതേപോലെ തന്നെ വലിയ കോഴികൾ നമ്മൾ ഫീഡ് അത് അതിൻ്റെ ഉള്ളിൽ ഫീഡ് ഉണ്ടെങ്കിൽ അപ്പോൾ അത് വണ്ടിക്കാർ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വരുന്ന വെയിറ്റ് ലോസ്, അതേപോലെ തന്നെ മീറ്റാക്കുമ്പോൾ വരുന്ന വെയിറ്റ് ലോസ്, ഇതൊക്കെ കടക്കാർക്ക് വരുന്ന വെയിറ്റ് ലോസ്, ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് അങ്ങനെ ഒരു ഫീഡ് കട്ടിങ് സമ്പ്രദായം നിലവിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ചെറിയ കോഴിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കത് ഈ ഒരു കോമൺ ആയിട്ടുള്ള മറ്റുള്ള മാർക്കറ്റ് അനുസരിച്ചിട്ടല്ല അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഫീഡ് കട്ടിങ് ഇല്ലാതെ തന്നെ കൊടുക്കാം. അതിൽ വരുന്ന തൂക്കത്തിലെ വ്യത്യാസം, അതായത് ഫാമിൽ നിന്ന് പിടിച്ച് പോയിട്ട് കട്ടിങ് സെൻറ്ററിലേക്ക് എത്തുമ്പോൾ അവർ ഇറക്കി കൊടുക്കുന്നതാണെങ്കിൽ ആ ഇടനിലക്കാർക്ക് വരുന്ന വെയിറ്റ് ലോസ്, അതുപോലെ തന്നെ മറ്റ് പ്രോസസ്സ് ചെയ്യുന്നവർക്ക് വരുന്ന വെയിറ്റ് ലോസ്, ഇതൊക്കെ അവർക്ക് ഒരു കണക്കാക്കിയിട്ട് അതിനും കൂടെ ഒരു ചിലവ് കണക്കാക്കിയിട്ട് മാർജിൻ ഇടുന്ന കേസ് അതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ ഇങ്ങനെ ഫീഡ് കട്ട് ചെയ്ത് ചെറിയ കോഴികൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് പറഞ്ഞ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ കോഴികളൊക്കെ കൊടുക്കുന്ന ഫാമേഴ്സ് എന്നും ഇങ്ങനെ ചോദിക്കാറ്, നമ്മളങ്ങനെ ഫീഡ് കട്ട് ചെയ്താണ് കൊടുക്കാറ്, അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം പിന്നീട് കോഴികൾ ഫീഡ് എടുക്കൽ കുറവാണ്, അതുപോലെ തന്നെ വെയിറ്റ് വരൽ കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരിക്കലും തന്നെ ചെറിയ കോഴികൾ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ട് ഓരോരോ ശീലങ്ങൾ കൊണ്ടുവന്നാൽ അത് ലാസ്റ്റ് അവസാനം അതിൻ്റെയൊക്കെ ദോഷം അല്ലെങ്കിൽ അതിനൊക്കെ നഷ്ടം വന്നെത്തുക ഫാമേഴ്സിന് മാത്രമാണ്, മറ്റുള്ളവർക്കല്ല. ശരിക്കും പറഞ്ഞാൽ ഈ വലിയ കോഴികൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഈ ഒരു ഫീഡ് കട്ടിങ് സമ്പ്രദായം നിർത്തണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വെയിറ്റ് ലോസും കാര്യങ്ങളും അതൊക്കെ ഒരു ചിലവിൽ കണക്കൂട്ടിയിട്ട് അതിനനുസരിച്ച് അവർക്ക് മാർജിൻ ഇട്ടിട്ട് സപ്ലൈ ചെയ്താലും മതി. അതേപോലെ തന്നെ മീറ്റ് വിൽക്കുന്ന കടക്കാർക്ക് അതിനനുസരിച്ചിട്ട് റേറ്റ് ഇട്ടിട്ട് കൊടുത്താലും മതി. അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ ഇന്നത്തെ ഫാം റേറ്റൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് വന്നേക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്മസ് ആകുമ്പോഴേക്കും ചിലപ്പോൾ റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു ഇടവേള, അതായത് ക്രിസ്മസിൻ്റെ നമുക്ക് ഒരു കഴിഞ്ഞ ഒരാഴ്ചത്തെ ഒരു ഇടവേളയ്ക്ക് കോഴികൾ ശരിക്ക് കുറവായിരുന്നു ആ ഒരു സമയത്ത് പ്ലേസ്മെൻറ്റ്. എന്നാൽ ക്രിസ്മസിനൊക്കെ ഏകദേശം എല്ലാ ആൾക്കാരും പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വയനാട് ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് വയനാട് ഓപ്പൺ റേറ്റ് ഉള്ളത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ട് എടുക്കുന്ന കൺഫേം റേറ്റ് വെക്കുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപയുടെ കണ്ടീഷനിലാണ് ഇന്നിപ്പോൾ കൺഫേം റേറ്റ് എടുക്കുന്നത്. ഫാമേഴ്സ് മാക്സിമം ആ റേറ്റ് വെച്ച് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രോസ്റ്റിന് പിടിക്കുന്ന കോഴികളാണെങ്കിൽ ഓപ്പൺ പ്ലസ് അഞ്ച് എന്ന രീതിയിൽ കൊടുക്കുക. ഇന്നത്തെ ചിക്സ് റേറ്റ് വെക്കുകയാണെങ്കിൽ ഇരുപത്തി എട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് എന്ന രീതിയിലാണ് ഇന്നിപ്പോൾ ചിക്സ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.